ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പിൽ നടന്ന നാട്ടുചന്ത ഗ്രാമത്തിന്റെ ഉത്സവമായി മാറി. പുൽപ്പറമ്പിലെ ഒരു പറ്റം യുവാക്കളുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയായ ടീം പുൽപ്പറമ്പിന്റെ നേതൃത്വത്തിലാണ് ചന്ത ഒരുക്കിയത്. നാട്ടുചന്ത മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു.
നാടിൻ്റെ സൗഹൃദവും സ്നേഹവും ജനപങ്കാളിത്തവും ആവേശത്തിരയിളക്കിയാണ് പുൽപ്പറമ്പ് നാട്ടുചന്ത ഗ്രാമത്തിൻ്റെ ഉത്സവമായി മാറിയത്. പുൽപ്പറമ്പിലെ ഒരു പറ്റം യുവാക്കളുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയായ ടീം പുൽപ്പറമ്പിൻ്റെ നേതൃത്വത്തിലാണ് ചന്ത ഒരുക്കിയത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച ചന്തയിൽ മലയോരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങാനായി എത്തിയത്. മുപ്പത്തിനാല് സ്റ്റാളുകളിലായി ചാമ അരി, പനമ്പൊടി, നാടൻ മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, വടകര ജിലേബി, കൊടംപുളി, നാട്ടുമാങ്ങകൾ, വാട്ടക്കപ്പ, കാട്ടുകൂവപ്പൊടി, മൺപാത്രങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, കേക്കുകൾ, കസ്തൂരി മഞ്ഞൾ, ചക്കക്കുരു പായസം, ബീഫ് വരട്ടിയത്, മീനച്ചാറ്, പച്ചക്കറികൾ, ഭിന്നശേഷിക്കാർ നിർമ്മിച്ച ശീലക്കുടകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ തുടങ്ങി വിവിധയിനം ഉൽപ്പന്നങ്ങളാണ് നാട്ടുചന്തയിൽ ഉണ്ടായിരുന്നത്. ചന്ത മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. കൺവീനർ കെ അബ്ദുൽ ഹമീദ് അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർ റംല ഗഫൂർ, ടി അബ്ദുള്ള, ബെന്ന ചേന്ദമംഗല്ലൂർ, വി പി അബ്ദുൽ ഹമീദ്, മേൽവീട്ടിൽ മുഹമ്മദ് കുട്ടി, M K Mustafa, M Unnichekku, Nasar century, C T Adil, E K K Bava, Chakkingal Abdurahiman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.